ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമ്മളുടെ ചാനലുകൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യമാണ്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യാം. ആ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. എല്ലാ ദിവസവും സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ചില സമയത്ത് ചില നേർക്കാഴ്ചകളും ചില സത്യത്തിൻ്റെ മുഖങ്ങളെ പരിചയപ്പെടുത്തുമ്പോഴേക്കും നമ്മൾക്കത് വേണ്ട രീതിയിൽ വളരെയേറെ സീരിയസ് ആയിട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷേ വേണ്ട രീതിയിൽ നമ്മൾ travel with സുനുവിനെ ഉൾക്കൊള്ളുവാനോ അല്ലെങ്കിൽ ആ ഒരു സംഗതി അതിൻ്റേതായ ആ ഒരു സീരിയസോട് കൂടിയിട്ട് നോക്കിക്കാണുവാനോ അല്ലെങ്കിൽ മനസ്സിലാക്കുവാനോ ചിലപ്പോൾ സാധിച്ചു എന്ന് വരികയില്ല മിക്കവർക്കും. ചിലപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതിനകത്തുള്ള മറ്റുള്ള നെഗറ്റീവിസങ്ങളോ മറ്റു പല ആസ്പെക്റ്റുകളും കൊണ്ടായിരിക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ സങ്കടം തോന്നാറുണ്ട്. കാരണം അത്രമാത്രം നമ്മൾ അത്രയേറെ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെ വേണ്ട രീതിയിലേക്ക് അതിനെ ഒന്ന് കൺസിഡർ ചെയ്യാതെ പോകുകയാണല്ലോ എന്നുള്ളൊരു ദുഃഖം നമുക്ക് മിക്കവാറുമൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിൽ പല വിഷയങ്ങളും നമുക്ക് ഇപ്പോൾ നമ്മൾ വിചാരിക്കാത്ത, നമുക്ക് ഒരു നമുക്കൊരിക്കലും ഇമാജിനേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ധാരാളം നമ്മൾ ടൗൺഷിപ്പിലേക്കോ അല്ലെങ്കിൽ ഗ്രാമത്തിലേക്കോ അല്ലെങ്കിൽ ചെറിയ പട്ടണത്തിലേക്കോ അല്ലെങ്കിൽ വലിയ പട്ടണത്തിലേക്കൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ മുന്നിലേക്ക് നമ്മളുടെ സമീപത്തു കൂടി പോകുന്ന ആൾക്കാരുടെ എണ്ണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് മോസ്റ്റ്ലി ഒരു അൻപത് ശതമാനമോ അതിൽ കൂടുതലോ നമുക്ക് കാണാൻ സാധിക്കുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളെയാണ്. ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ ധാരാളമായിട്ട് നമ്മളുടെ കേരളത്തിലേക്ക് ഇപ്പോൾ ഇങ്ങനെ സന്നിവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ ഇവിടേക്ക് ധാരാളം ഒഴുക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നമ്മൾ തീർച്ചയായിട്ടും വലിയൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് നമുക്ക് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതന് ഒരു കാര്യം പറയുകയുണ്ടായി. ഈരാറ്റുപേട്ടയിലുള്ള ഒരു രാജൻ എന്ന് പറഞ്ഞ ഒരു ഒരു വ്യക്തിയുടെ ഭാര്യ, അത്യാവശ്യം പുള്ളിക്കാരി ജോലിയൊക്കെ ചെയ്യുന്ന ആളാണ്. വീട്ടിലെ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റു ചില കാരണങ്ങളൊക്കെ കൊണ്ട് പുള്ളിക്കാരി കൺസ്ട്രക്ഷൻ വർക്കിലേക്ക്, കൺസ്ട്രക്ഷൻ അങ്ങനെയുള്ള ആ ഫീൽഡിലേക്ക് പോവുകയുണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അവിടെ പോയിട്ട് അവിടെ ഇങ്ങനെ കട്ട ചുമക്കാനോ മണ്ണ് ചുമക്കാനോ ഒന്നുമല്ല, അവിടെയുള്ള ചെറിയ ക്ലറിക്കൽ വർക്കുകളൊക്കെ ചെയ്യുവാനായിട്ടുള്ള സ്റ്റോറിലെ കാര്യങ്ങളും ഒക്കെയുള്ള അങ്ങനെ കണക്കുകളൊക്കെ നോക്കുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ രാജൻ്റെ ഭാര്യ, ഈരാറ്റുപേട്ടയിലുള്ള രാജൻ്റെ ഭാര്യ ആ അവിടേക്ക് പോയത്. പുള്ളിക്കാരി വിവാഹിതയാണ്. വിവാഹം കഴിഞ്ഞ് മൂന്ന് കുട്ടികളുമുണ്ട് പുള്ളിക്കാരിക്ക്.
ഏകദേശം മുപ്പതിനോടടുത്ത മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സിനോടടുത്താണ് പ്രായമുള്ളത്. ആ അപ്പോൾ കഴിഞ്ഞ ഒരു ഒരു ഒന്നര മാസം മുൻപ് പുള്ളിക്കാരി ഈ രാജൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ പേരെടുത്ത് പറയുന്നില്ല, അവർ കൺസ്ട്രക്ഷൻ സൈറ്റിലുണ്ടായിരുന്ന ഒരു ബംഗാളിയോടൊപ്പം, ബംഗാളി എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. വളരെ കാണാനൊക്കെ ബംഗാളികൾ ചില രണ്ട് മൂന്ന് തരത്തിലുള്ള ബംഗാളികളുണ്ട്. ചില ആൾക്കാരെ നമുക്ക് വളരെയേറെ കണ്ടു കഴിഞ്ഞാൽ അത്രയേറെ ചാമിങ്ങോ അല്ലെങ്കിൽ അത്രമാത്രം സൗന്ദര്യമൊന്നുള്ള ആളുകളല്ല. പക്ഷേ ചില ആൾക്കാർ ഈ സിലിഗുരി അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എന്താ പറയുക ഈ ഡാർജിലിംഗ് സൈഡിനോടൊക്കെ നമ്മുടെ ബോർഡറിനോടൊക്കെ ചേർന്നുള്ള ചില ബംഗാളികളുണ്ട്, ആസാം ബോർഡറിനോടൊക്കെ ചേർന്നുള്ള ചില ആളുകളുണ്ട്, പിന്നെ പ്രത്യേക കാസ്റ്റിലുള്ള ചില ബംഗാളികളൊക്കെ ഉണ്ട്. അവരൊക്കെ കാണാനൊക്കെ അല്പം ഭംഗിയുള്ള ആളുകളാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഈ വീട്ടമ്മ തൻ്റെ മൂന്ന് കുട്ടികളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിട്ട് ഇരുപത്തി മൂന്നുകാരനായ ഈ ബംഗാളിയോടൊപ്പം പിന്നെ ഒളിച്ചോടി പോവുകയാണ് ഉണ്ടായത്. ഒളിച്ചോടി പോയി പുള്ളിക്കാരി അവർ അവിടെ ബംഗാളിലേക്ക് പോയിട്ട് അവർ തിരികെ വന്നു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. തിരികെ വന്നിട്ട് ഇപ്പോൾ പുള്ളിക്കാരി ആരെയും ഭയമോ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ബംഗാളികളുടെ കൂടെയാണ് അവർ താമസിക്കുന്നത്. ഒരു ബംഗാളി കോളനി, ചില ഈ ബംഗാളി കോളനികളുടെ പ്രത്യേകത എന്ന് നമ്മൾ perumbavoor ഇലൊക്കെ ചെന്നാൽ നമുക്കറിയാം ഒരു ബഞ്ച് ധാരാളം ആളുകളുണ്ട്. അതിനകത്ത് ചില ചില ആളുകൾക്ക് പത്തും പന്ത്രണ്ടും ഒക്കെ ഒരു ചെറിയ ബിൽഡിങ്ങിനകത്ത് ചെറിയ ചെറിയ മുറികളാണ്. അതിനകത്ത് പത്തും പന്ത്രണ്ടും ബംഗാളികളൊക്കെയാണ് ഒരുമിച്ച് താമസിക്കുന്നത്. അതിനിടയിലാണ് ഇവർ ഇവർ താമസിക്കുന്നത്. അവർ ഈ ബംഗാളിലെ ഒരു ബംഗാളിയുടെ കൂടെ പോയതുകൊണ്ട് ബംഗാളികൾ ബംഗാളിയെ പിന്നെ എന്താ പറയുക വിവാഹം കഴിച്ച് രണ്ടാമത് അവർ അവിടെ പോയി വിവാഹിതരായിട്ട് തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരിക്ക് ബംഗാളി ഇഷ്ടമാണ്, അതുകൊണ്ട് അവർ തൻ്റെ അടുത്തോട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടെ ജീവിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു വാർത്ത കണ്ടിരുന്നു. ഇപ്പോൾ ഇവിടെ ധാരാളം ബംഗാളികളെ കൂടുതൽ കൂടുതലായിട്ട് നമ്മളുടെ സമൂഹത്തിൽ, കേരള സമൂഹത്തിൽ ഇപ്പോൾ ധാരാളം Bangladeshiകളാണ് ധാരാളമായിട്ടുള്ളത്. ധാരാളം Bangladeshiകൾ ബംഗാളിൻ്റെ നമ്മൾ ഇന്ത്യക്കാരാന്നുള്ള രീതിയിലുള്ള ആധാർ കാർഡും മറ്റുമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് ഇവിടേക്ക് വന്നിട്ടാണ് അവരിവിടെ താമസിക്കുന്നത്. ബംഗ്ലാദേശിനും Bangladesh ഇനും ഇടയ്ക്ക് ചെറിയൊരു നദിയുണ്ട് അത്രേ. ആ നദി കുറുകെ കടന്നിട്ട് ഇവരിങ്ങനെ കടക്കുകയും അവിടെ വന്നതിന് ശേഷം വലിയ ലോബികൾ ബംഗാളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ബംഗാളിലെ ലോബികൾ പ്രവർത്തിക്കുന്ന ആളുകൾ പൈസ വാങ്ങിയിട്ട് ഈ Bangladeshiകളെ എല്ലാവരെയും ഇന്ത്യക്കാരായി മാറ്റുകയാണ്. നമ്മുടെ ഇന്ത്യൻ ആധാർ കാർഡ്, കൃത്രിമമായിട്ടുള്ള ആധാർ കാർഡുകൾ നിർമ്മിച്ച് നൽകി അവരെയൊക്കെ ഇന്ത്യക്കാരാക്കി മാറ്റുകയാണ്. ഇന്ത്യക്കാരാക്കി മാറ്റിയതിന് ശേഷം ധാരാളം ആളുകൾ നേരെ വരുന്നത് കർണാടകയിലെ കൂർഗ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. അവിടേക്കൊന്നും വലിയ ഈ എസ്റ്റേറ്റുകളിലൊന്നും വലിയ ചെക്കിംഗ് ഒന്നുമില്ല, അവിടേക്ക് പോകുന്നു. പിന്നെ ധാരാളം പേര് ഇവിടെ വരുന്നു. നമ്മുടെ കേരളത്തിലെ മൂന്നാറ് അല്ലെങ്കിൽ ഇടുക്കി ജില്ലകളിൽ, അതുകൂടാതെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ധാരാളം ബംഗാളികൾ കുടിയേറി പാർക്കുന്നുണ്ട്. ഇപ്പോൾ ധാരാളം ബംഗാ ബംഗാളികൾ കുടിയേറി പാർക്കുന്ന ആളുകളിൽ ധാരാളം ആളുകൾ അതിൽ Bangladeshiകളാണ്, ബംഗാളികളല്ല. അപ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം ഓർക്കുക, ഈ ബംഗാളികളെ നമ്മൾ പണിക്ക് വിളിക്കുന്നുണ്ട്, കാര്യം ശരിയാണ്. ധാരാളം കൺസ്ട്രക്ഷൻ നമ്മുടെ ബിൽഡിംഗ് മേഖലയൊക്കെ ബംഗാളികളുമായിട്ടാണ് ഇപ്പോൾ അവരുള്ളത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് നമ്മൾ വിസ്മരിക്കുന്നില്ല. അതൊക്കെ സത്യസന്ധമായ വസ്തുതകളാണ്. അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് പറയുകയാണ്, നമ്മളൊരാളെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ, Bangladeshiകളെ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെ ബംഗാളികളെ ബംഗാളികളാണ് എന്ന് എന്ന ധാരണയിലാണ് നമ്മൾ വിളിക്കുന്നത്. പക്ഷേ അവർ Bangladeshiകളായിരിക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂവാലിറ്റിയുള്ള അല്ലെങ്കിൽ ക്രൂരമായ മനസ്സുള്ള ആളുകൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു ശതമാനം വരെയൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഈ Bangladeshiകളാണ്. കാരണം അവരുടെ ചില പ്രവർത്തനങ്ങൾ, അവരുടെ ചില പ്രവർത്തികൾ, അവർ അത്തരത്തിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് നമ്മളുടെ വീട്ടിലേക്ക് പണിക്ക് വിളിച്ചാലും നമ്മുടെ തോട്ടത്തിലേക്ക് പണിക്ക് വിളിച്ച് പണിക്ക് വിളിച്ചാലും നമ്മുടെ കടയിലേക്ക് നിൽക്കാനൊക്കെ വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ വിളിക്കുന്ന ആളുകൾ ആര് തന്നെയാണെങ്കിലും അവരുടെ നൂറ് ശതമാനം അവരുടെ ഐഡൻറ്റിറ്റി നമുക്ക് ക്ലിയർ ആയിരിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ കടയിലേക്കൊക്കെയാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു വാടകയ്ക്ക് വീട് കൊടുക്കുകയാണെങ്കിൽ ഇവരുടെ അഡ്രസ്സും മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ കളക്ട് ചെയ്യുകയും ആധാർ കാർഡ് കളക്ട് ചെയ്യുകയും എക്സ്ക്യൂസ് മീ അത് നമ്മൾ നിയറസ്റ്റ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ പരിധി ഏതാണോ അവിടെ അറിയിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ ഈ ബംഗാളികൾക്കും Bangladeshiകൾക്കും ഒക്കെ പ്രത്യേകമായിട്ടൊരു കഴിവുണ്ട്. നമ്മൾ എത്രമാത്രം വീടുകളുമായിട്ട് നമ്മുടെ ഫാമിലി അറ്റാച്ച്ഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും പെൺകുട്ടികളെയൊക്കെ ഇവർ മറ്റ് പല രീതിയിലും എന്ത് മായാജാലം ഉപയോഗിച്ചിട്ടാണെന്ന് അറിയില്ല, നല്ല നല്ല പെൺകുട്ടികൾ, നല്ല എക്കണോമിക്കലി നല്ല വെൽത്ത വെൽത്തിയൊക്കെ ആയിട്ടുള്ള സ്ത്രീകൾ പിന്നെ ഈ ബംഗാളികളുടെ കൂടി അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൂടെ ഒളിച്ചോടി പോവുകയും അവരവിടെ ചെന്ന് sonagaachi പോലെയുള്ള പല സ്ഥലങ്ങളിലും മാംസം വിൽക്കുന്ന സ്ഥലങ്ങളാണ് അവയൊക്കെ, അവിടെയൊക്കെ ചെന്നിട്ട് പെട്ടുപോകുന്നതായിട്ടുള്ള ധാരാളം കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അലേർട്ടായിട്ടിരിക്കുക. ബംഗാളികൾ എന്ന് പറയുന്ന നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളൊന്നും ബംഗാളികളല്ല എന്ന് വിശ്വസിക്കുക. അവരിൽ കൂടുതലും മിക്കവാറും ആളുകൾ Bangladeshiകളാണ്. നമുക്ക് അത് ഐഡൻറ്റിഫൈ ചെയ്യുവാനുള്ള മാർഗ്ഗങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഈ ആധാർ കാർഡ് കൊണ്ടുവന്നാൽ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആധാർ കാർഡുമായിട്ടാണ് ഇവിടെ ഇവർ വരുന്നത്. അപ്പോൾ നമുക്കുള്ള ഒരു പൊതുവായിട്ടുള്ള സംഗതി എന്ന് വെച്ചാൽ നമുക്കിവരെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവർക്കെതിരെയായിട്ടുള്ള അതിനുള്ള പ്രത്യേക സെല്ലൊക്കെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും സംശയമോ അങ്ങനെയുള്ള കാര്യങ്ങളോ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ പോലീസ് മേധാവികളെ നമ്മുടെ അല്ലെങ്കിൽ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കേണ്ടതാണ്. അത് തന്നെയുമല്ല, നമ്മൾ വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ, നമ്മൾ പണിക്ക് നിർത്തുമ്പോൾ, നമ്മൾ ഒരാഴ്ചയ്ക്ക് ആണെങ്കിൽ കൂടി നമ്മളൊരാളെ പണിക്ക് വിളിക്കുമ്പോൾ നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം വാങ്ങിയിട്ട് ശേഷം നമ്മൾ അവരെ എന്തിനാ അവരുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം അനുദിനം നമ്മൾ ധാരാളം കഥകൾ കേൾക്കുന്നുണ്ട്. അതും ഞെട്ടിപ്പിക്കുന്ന കഥകളാണ്. നമ്മൾ ഈരാറ്റുപേട്ടയിലെ രാജൻ്റെ ഈ അനുഭവം ഒരു ചെറിയ ഒരു പുതിയ അനുഭവമല്ല. ധാരാളം കേരളത്തിൽ നിന്നുള്ള ധാരാളം പെൺകുട്ടികൾ, അല്ല ധാരാളം വീട്ടമ്മമാരെ ഈ ബംഗാളികൾ പറ്റിച്ചുകൊണ്ട് കബളിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് അവരുടെ വലയിലേക്കാക്കി പല രീതിയിലേക്കും അവരുടെ നിശേഷം അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പരിതസ്ഥിതി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനുള്ള എത്രമാത്രം ഉദാഹരണങ്ങൾ നമുക്ക് ലഭിച്ചാലും കേരള സമൂഹം അതൊന്നും ആ ഉദാഹരണങ്ങൾക്ക് പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് വീണ്ടും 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 അവരെ നമ്മൾ നമുക്ക് ആതിഥ്യ മര്യാദയുടെ വലിയ പ്രതിബിംബങ്ങളാണ് നമ്മൾ. നമ്മളവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈ കൈ നീട്ടി നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മുടെ കൈ അടക്കം അവർ വെട്ടിക്കൊണ്ട് പോകാനുള്ള ഒരു പ്രവണതയുണ്ട്. അത്തരത്തിലുള്ള അപായങ്ങളിലും അപകടങ്ങളിലും ചെന്ന് ചാടാതിരിക്കുക, എപ്പോഴും നോക്കിയും കണ്ടും പെരുമാറുക. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിങ്ങൾ അലേർട്ടായിട്ടിരിക്കുവാനായിട്ട് travel with Sunu ഇങ്ങനെയുള്ള ഒരു പ്രത്യേകം ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ വീഡിയോയുമായിട്ട് അനുബന്ധിച്ച് മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സംഭവങ്ങൾ ഞാൻ വരുന്ന വീഡിയോകളിൽ ചെയ്യുന്നതായിരിക്കാം. നമ്മളുടെ രക്തം മരവിച്ച് പോകുന്ന തരത്തിൽ നമ്മൾ ഭയപ്പാടോടുകൂടി മാത്രം നോക്കിക്കാണേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അലേർട്ടായിട്ടിരിക്കുക. ബംഗാളികളിൽ ധാരാളം ആളുകൾ Bangladeshiകളാണ് എന്ന് മനസ്സിലാക്കുക. കാരണം ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകൾ ബംഗാളികൾ മാത്രമല്ല, അവരിൽ പല സ്ഥലങ്ങളിലുള്ള ജാർഖണ്ഡുകാരുണ്ട്, ആസാമീസുണ്ട്, ഒറീസക്കാരുണ്ട്, പിന്നെ എന്താ പറയുക രാജസ്ഥാനീസുണ്ട്, ഗുജറാത്തീസൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അലേർട്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം ഇതൊരു എന്താ പറയുക, നിങ്ങളെ ഒന്ന് അലേർട്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത്. ഇന്ന് രാജൻ്റെ ഭാര്യയാണ് പോയതെങ്കിൽ നാളെ നമ്മളുടെ സമൂഹത്തിലുള്ള, നമ്മളുടെ അടുത്തുള്ള, നമുക്കറിയാവുന്ന, നമ്മളുടെ വീട്ടിലുള്ള, അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടുകാരന്മാരുമായിട്ടുള്ള, നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരെ നമ്മളുമായിട്ട് വളരെയേറെ അറിയാവുന്ന ആളുകളെ ആയിരിക്കാം ഒരുപക്ഷെ അവർ നാളെ Bangladesh ഇലേക്ക് കടത്തിക്കൊണ്ട് പോവുകയും ബംഗാളിലേക്ക് കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തിട്ട് അവരുടെ ജീവിതം ഇല്ലായ്മയാക്കുകയും വളരെ ക്രൂരമായ മൃഗീയമായ രീതിയിലേക്ക് അവരോട് ഇടപഴകുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഏവരും ഒന്ന് അലർട്ടായിരിക്കുക. വിവരങ്ങൾ ഉടൻ തന്നെ എന്തെങ്കിലും സംശയാസ്പദമായ രീതിയിലാണ് എങ്കിൽ തോന്നിയാൽ ഉടൻ തന്നെ വിവരം നമ്മുടെ വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കുവാൻ മറക്കാതിരിക്കുക എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.